A M A ഇന്റർനാഷണലിൽ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻഷാ അല്ലാ. നമ്മൾ നമ്മളോടൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് കാറ് നിർത്താനുള്ള ഒരു ടെൻസൈൽ റൂഫിങ് ജാളി ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു മൂന്ന് വണ്ടി ഈസി ആയിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ടെൻസൈൽ റൂഫിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. എ എം എ ഇന്റർനാഷണലിൽ അതിൻ്റെ ഒരു ഗോഡൗൺ ആണ് ഇവിടെ. ഒരു ഫ്രൂട്ട്സ് സംബന്ധമായിട്ടുള്ള ബിസിനസ്സിൻ്റെ ഒരു ഗോഡൗൺ ആണ്. അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ഔട്ട് ഫാബ്രിക് വെച്ച് ഒരു മൂന്ന് കാറ് വളരെ ഈസി ആയിട്ട് നിർത്താൻ പറ്റുന്ന ഒമ്പത് മീറ്റർ നീളവും അതുപോലെ തന്നെ ആറ് മീറ്റർ വീതിയിലും വളരെ ഭംഗിയായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കാർ പോർച്ചാണ് ഇത്. ഇതിൽ ബ്ലാക്ക് ഔട്ട് ഫാബ്രിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുകളിൽ വരുന്ന ചളിയോ പൊടിയോ ഇലകളോ ഒന്നും അടി അടിഭാഗത്തേക്ക് കാണാത്ത രൂപത്തിലുള്ള സോളിഡ് ആയിട്ട് കിടക്കുന്ന ഫാബ്രിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളവിടെ വർക്കുകൾ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിലുള്ളൊരു ഡിസൈനിങ്ങിൻ്റെ പ്രത്യേകത നമ്മൾ ഇതിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ജാളി ഡിസൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട് ഇത്തരത്തിലുള്ള ഫോട്ടോസ് കണ്ടിട്ട് നമുക്ക് ഈ ഒരു മോഡൽ ജാളി ഡിസൈന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ജാളി പോകുന്നത് നമ്മൾ ഒരൊറ്റ പില്ലറിൽ നിന്ന് ജാളി രണ്ട് വൈഡായിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മളെ പില്ലർ ഫാബ്രിക്കിൻ്റെ എൻഡിൽ നിന്നും കുറച്ചും ഇങ്ങോട്ട് മുന്നോട്ട് കയറിയിട്ടാണ് ഇത്തരത്തിലുള്ള ഡിസൈനിൽ ചെയ്യാൻ പറ്റുക. അപ്പോൾ അത്തരത്തിൽ സൗകര്യമുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ ഈ ഡിസൈൻസ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതല്ല, ഓരോ ഏരിയക്കനുസരിച്ചും അതിൻ്റെ ആ ഒരു ഡിസൈനിങ് മാറിക്കൊണ്ടിരിക്കും. നമുക്ക് കസ്റ്റമൈഡായിട്ട് ചെയ്യാൻ പറ്റും. ഓരോ ഏരിയയിലും എങ്ങനെയാണോ അതിൻ്റെ ഭംഗി എന്നുള്ള രൂപം നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ ആ ഒരു ഡിസൈൻ അവിടെ അപ്ലൈ ചെയ്യാറുള്ളൂ. ഇത് നമ്മൾ ഒരു ഈ ഒരു ഏരിയക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ഇത്തരം ഡിസൈൻ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ടാറ്റയുടെ ബ്രാൻഡാണ് നമ്മുടെ സ്ട്രക്ചറൽ മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്, എം എസ്. അതുപോലെ തന്നെ പെയിൻറ്റിങ് നോക്കുകയാണെങ്കിൽ P U paint, epoxy P U paint ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പ്രൈമർ പോലും ഹൈ ക്വാളിറ്റി പ്രൈമറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫാബ്രിക് ആണെങ്കിൽ പത്ത് വർഷം വാറണ്ടിയുള്ള ബെൽജിയം മെയ്ഡ് ഫാബ്രിക് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെയല്ല, എല്ലാം നമ്മുടെ അതിൻ്റെ ഒരു ഒരു പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ് എന്നുള്ള രൂപത്തിൽ തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏത് തരത്തിലുള്ള ഇനിയിപ്പോൾ ഒരു ഒരു ഹൈ പ്രൊഫൈൽ ഗോഡൗണോ ഫാക്ടറിയോ അല്ലെങ്കിൽ ഷോറൂംസോ അല്ലെങ്കിൽ ഒരു ഒരു ലക്ഷറി എന്തെങ്കിലും ഓഫീസോ അങ്ങനെ എല്ലാത്തിനും, ഇപ്പോൾ വീടിന് മാത്രമല്ല.